പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ PAKISTAN എതിരെ INDIA സ്വീകരിച്ച ഏറ്റവും കടുത്ത നടപടിയായിരുന്നു SINDHU നദീജല കരാറിൽ നിന്നുള്ള പിന്മാറ്റം. വൈകാതെ PAKISTAN ന്റെ പ്രതികരണവുമെത്തി. വെള്ളം നൽകാതിരുന്നാൽ അത് യുദ്ധത്തിന് തുല്യമെന്ന ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുള്ള പ്രതികരണം. എന്താണ് PAKISTAN എ അത്രയേറെ പ്രകോപിപ്പിക്കുന്നത്? കരാർ റദ്ദായാൽ എന്താവും അയൽ രാജ്യത്തിന്റെ അവസ്ഥ? പെട്ടെന്നൊരു തീരുമാനമെടുത്താൽ ഈ ജലം അത്രയും വഴിതിരിച്ചു വിടാൻ ഇന്ത്യക്കാവുമോ? എത്ര സമയമെടുക്കും ഈ തീരുമാനം നടപ്പാക്കാൻ? നമുക്ക് പരിശോധിക്കാം. STORY AND HISTORY എക്സ്പ്ലെയിനറിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് നീണ്ട നാളത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനൊടുവിൽ INDIA സ്വതന്ത്രമായി. ആ മധുരത്തിനൊപ്പം നാം നുണഞ്ഞത് വിഭജനത്തിന്റെ കയ്പും. അയൽപ്പക്കത്ത് PAKISTAN എന്ന രാജ്യവും പിറന്നു വീണു. വിഭജനത്തിനു മുൻപ് സ്വതന്ത്രമായി ഒഴുകിയിരുന്ന SINDHU നദിയും കൈവഴികളും അങ്ങനെ ഇരു രാജ്യങ്ങളിലുമായി. നദികളിൽ കൂടുതൽ നിയന്ത്രണം ഇന്ത്യക്കായിരുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട് ഇന്ത്യക്ക് കൈവന്ന മേൽക്കൈ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ PAKISTAN ഒരു പരാതിയുമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ മുന്നിലെത്തി. ഇന്ത്യയിലൂടെ PAKISTAN ഇലേക്ക് ഒഴുകുന്ന നദികളിൽ നിന്ന് വേണ്ടത്ര വെള്ളം INDIA കൈമാറുന്നില്ല എന്നതായിരുന്നു അവരുടെ പരാതി. അന്ന് തുടങ്ങിയ തർക്കങ്ങളും ചർച്ചകളും ഇരു രാജ്യങ്ങളും തമ്മിലൊരു ഉഭയകക്ഷി കരാർ എന്ന തീരുമാനത്തിലേക്കെത്തി. കരാറിന്മേലുള്ള ചർച്ച ഒൻപത് വർഷക്കാലത്തോളം നീണ്ടു. ഒടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തി. മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് അങ്ങനെ SINDHU നദീജല കരാറിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും PAKISTAN പ്രസിഡന്റ് അയൂബ് ഖാനും കറാച്ചിയിൽ വെച്ച് ഒപ്പുവെച്ചു. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം പ്രശംസിച്ച കരാർ. ചരിത്രത്തിലെ ഏറ്റവും വലിയ നദീജല കരാറുകളിൽ ഒന്ന്. SINDHU നദീ ശൃംഖലയിലെ വെള്ളത്തിന്റെ എൺപത് ശതമാനവും അങ്ങനെ PAKISTAN ന് കരാറിലൂടെ ലഭ്യമായി. ഈസ്റ്റേൺ നദികളെന്നറിയപ്പെടുന്ന രവി, ബിയാസ്, സത്ലജ് എന്നിവയിലെ വെള്ളം പൂർണ്ണമായും ഉപയോഗിക്കുവാനുള്ള അവകാശം ഇന്ത്യക്ക് കൈവന്നു. PAKISTANുള്ള വെള്ളം ലഭിക്കുക വെസ്റ്റേൺ നദികളായ INDUS, ഝലം, ചെനാബ് നദികളിൽ നിന്നും. കരാർ PAKISTAN ന് വലിയ അനുഗ്രഹമായി. അവരുടെ ശുദ്ധജല വിതരണത്തിന്റെ എൺപത് ശതമാനവും SINDHU നദീ ശൃംഖലയെ ആശ്രയിച്ചുകൊണ്ടാണ് നിലനിന്നിരുന്നത്. കാർഷിക ആവശ്യത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനവും എത്തുക ഈ നദികളിലൂടെ. എൺപത് ശതമാനം വിളകളും SINDHU നദിയിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചിരിക്കുന്നു. അറുപത്തെട്ട് ശതമാനത്തോളം ഗ്രാമീണ ജനതയുടെ ഉപജീവന മാർഗത്തെ നിയന്ത്രിക്കുന്നതും SINDHU നദിയിലെ ജലമാണ്. PAKISTAN ന്റെ സുപ്രധാന ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകൾ ടർബേല, മംഗ്ല ഡാമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവരുടെ ഊർജ്ജ ആവശ്യത്തിന്റെ മുപ്പത് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് SINDHU നദീജലം ഒഴുകിയെത്തുന്ന ഈ ഡാമുകളിൽ നിന്നാണ്. അങ്ങനെ PAKISTAN ന്റെ സാമ്പത്തിക രംഗത്തിന്റെയും സാമൂഹിക വ്യവസ്ഥയുടെയും ഒക്കെ നാഡീവ്യൂഹമായി നിലനിൽക്കുന്ന ഒന്നാണ് SINDHU നദീജല കരാർ. കരാറിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റം PAKISTAN ഒരു യുദ്ധമായി കാണുന്നതും അതുകൊണ്ട് തന്നെ. ഇപ്പോഴും ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥയായ PAKISTAN ന്റെ പതനത്തിന് വഴിമരുന്നിടാനുള്ള ശേഷി ഇന്ത്യയുടെ ആ പ്രഖ്യാപനത്തിനുണ്ട്.
ഒരൊറ്റ പ്രഖ്യാപനം കൊണ്ട് ഇന്ത്യക്ക് PAKISTAN ന്റെ ഭാഗത്തേക്കുള്ള ജലമൊഴുക്ക് പൂർണ്ണമായും നിർത്താനാവുമോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. വളരെയധികം സമയവും പണച്ചെലവുമൊക്കെയുള്ള ഒന്നാണ് അത്. SINDHU നദീ ശൃംഖലയിലെ മുഴുവൻ വെള്ളവും തടഞ്ഞു നിർത്താനോ വഴിതിരിച്ചു വിടാനോ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയുടെ പക്കലില്ല. PAKISTAN ന് വെള്ളമെത്തിക്കുന്ന വെസ്റ്റേൺ നദികളിൽ രണ്ട് ഡാമുകളാണ് സമീപകാലത്ത് ഇന്ത്യ പണിതത്. കരാർ പ്രകാരം റിസർവോയർ ഡാമുകൾ പണിയാൻ ഇന്ത്യക്കാവില്ല. വെള്ളത്തിന്റെ ഒഴുക്ക് തടയാത്ത run of the river hydro electric പ്രൊജക്ടുകൾ സ്ഥാപിക്കുന്നതിൽ തടസ്സവുമില്ല. ഇത്തരത്തിലുള്ള രണ്ട് സുപ്രധാന പദ്ധതികളാണ് ഇന്ത്യ നടപ്പാക്കിയത്. മുന്നൂറ്റി മുപ്പത് മെഗാവാട്ട് ശേഷിയുള്ള കിഷൻ ഗംഗ പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവർത്തന സജ്ജമായി. ഝലം നദിക്ക് കുറുകെയായിരുന്നു ഡാം നിർമ്മാണം. സമാനമായ രീതിയിൽ ചെനാബ് നദിക്ക് കുറുകെ എണ്ണൂറ്റി അൻപത് മെഗാവാട്ടിൻ്റെ ഒരു കൂറ്റൻ പദ്ധതിയുടെ പണികളും പുരോഗമിക്കുന്നു. കരാറിൻ്റെ ലംഘനമല്ലാതിരുന്നിട്ടുകൂടി PAKISTAN ഇതിനെതിരെ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യക്ക് കരാർ പ്രകാരം അനുവദിച്ചിരിക്കുന്ന വെള്ളം പോലും പൂർണ്ണമായും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അധിക ജലവും ഒഴുകിയെത്തുന്നത് PAKISTAN ഇലേക്ക്. വെസ്റ്റേൺ നദികളിൽ നിന്നുള്ള കരാർ പ്രകാരമുള്ള വെള്ളം കൂടി തടയുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്യണമെങ്കിൽ വൻതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് ഇന്ത്യക്ക് കടക്കേണ്ടി വരും. ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും വൻ സാമ്പത്തിക ചിലവുമൊക്കെ കണക്കാക്കുമ്പോൾ ഇത് ഒരു പതിറ്റാണ്ട് വരെ എടുത്ത് ചെയ്യേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കരാർ റദ്ദാക്കുന്നതിലൂടെ ഇന്ത്യ മറ്റു പലതും ഉദ്ദേശിക്കുന്നുണ്ട്. ദീർഘകാലാടിസ്ഥാനത്തിൽ PAKISTAN ഉള്ള ഒരു ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകിയത്. നിലവിലെ റൺ ഓഫ് the river ഡാമുകളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് നിർണായക സമയങ്ങളിൽ വെള്ളമൊഴുക്ക് നിയന്ത്രിക്കാനും വൈകിപ്പിക്കാനുമൊക്കെ ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ കഴിയും. അതൊരു ഫലപ്രദമായ സമ്മർദ്ദതന്ത്രമായി ഉപയോഗിക്കാനും ഇന്ത്യക്ക് കഴിയും. കരാർ പ്രകാരം ഇപ്പോൾ നടക്കുന്ന ഡേറ്റയുടെ കൈമാറ്റവും PAKISTAN പ്രതിനിധികളുടെ ഇൻസ്പെക്ഷനുകളുമൊക്കെ നിലയ്ക്കുന്നതോടെ കരാർ നിലനിൽക്കുമ്പോൾ PAKISTAN ഉണ്ടായിരുന്ന നിയന്ത്രണം പൂർണ്ണമായും വിലക്കുവാനും വിച്ഛേദിക്കുവാനും ഇന്ത്യക്ക് കഴിയും. സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ പ്രതിസന്ധിയിലൂടെയാണ് PAKISTAN ഇപ്പോൾ കടന്നു പോകുന്നത്. കരാർ റദ്ദാക്കി ക്രമേണ വെള്ളമൊഴുക്ക് കുറച്ചു കൊണ്ടുവരുന്ന നടപടികളിലേക്ക് ഇന്ത്യ കടക്കുകയാണെങ്കിൽ അതിനെ അതിജീവിക്കുക PAKISTAN ന് എളുപ്പമല്ല. അങ്ങനെ വന്നാൽ വിളകളുടെ ബഹുഭൂരിപക്ഷവും SINDHU നദീജലത്തെ ആശ്രയിക്കുന്നതിനാൽ വലിയ കാർഷിക പ്രതിസന്ധിയിലേക്ക് PAKISTAN നീങ്ങും. ഭക്ഷ്യക്ഷാമവും പിന്നാലെ എത്തും. കയറ്റുമതി രംഗത്തും പ്രതിസന്ധിയുണ്ടാവും. ഊർജ്ജക്ഷാമം രൂക്ഷമാവുന്നത് വ്യവസായങ്ങളെ അടക്കം ബാധിക്കും. സാമ്പത്തിക വ്യവസ്ഥ തകരും. അതുകൊണ്ട് തന്നെയാണ് സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ വലിയ ആഘാതം ഈ തീരുമാനം PAKISTAN ഇൽ സൃഷ്ടിക്കുന്നത്. അവരതിനെ നിസ്സാരമായി കാണുന്നുമില്ല.